ദേ വേണ്ട വേണ്ട, ദേ ഇപ്പൊ റൗണ്ടിലെത്തും. ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ റൗണ്ടിലെത്തും. ഷൊർണൂർ റോഡ് വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. കിഴക്കേ കോട്ട കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ റൗണ്ടിലേക്ക് കയറും. അപ്പോ പിന്നീട് റൗണ്ട് കാണാൻ പോകുന്നത് മറ്റൊരു ഒരു ആറാട്ടായിരിക്കും എന്ന് പറയാം. കാരണം അത്രയധികം ആളുകൾ ഉണ്ടാകുന്ന ഉറപ്പാണ്. കാരണം ദിവീഷൊക്കെ തന്നെ നേരത്തെ ആളുകളുടെ അടുത്ത് പ്രതികരണം എടുത്തപ്പോ എല്ലാവരും രാമനെ കാത്തു നിൽക്കായിരുന്നല്ലോ. അപ്പോ എന്തായാലും അവരും ഉണ്ടാവും, ഇവിടെ നിന്ന് വരുന്ന ഒരു ഒരു നിരവധി ആളുകൾ ഉണ്ടാവും. അപ്പോ അങ്ങനെ വരുമ്പോ എന്തായാലും റൗണ്ടിൽ ഇനിയും രാമനെ കാണാനുള്ള ആവേശം കൂടുമെന്ന് ഉറപ്പാണ്. അതെ, ഇതിനിടയിൽ കുറെ പേര്. ചേച്ചി രാമനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കണോ?
അതെ, കുറച്ചു നേരമായിട്ടുള്ളൂ.
എത്ര നേരമായി കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ കുറെ പേര് വഴിയിലൊക്കെ കാത്തു നിൽക്കുന്നുണ്ട് രാമനെ. കാരണം രാമനെ കാണുക എന്നുള്ളത് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണുള്ളത്. അപ്പോ രാമനെ കാണാൻ വേണ്ടി നിരവധി പേര്. ചേച്ചി രാമനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കണോ? ആനെ കാണാൻ വേണ്ടി, രാമനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കണോ?
അതെ അതെ. അയ്യോ അയ്യോ, വേണ്ട, ഫോട്ടോ ഒന്നും വേണ്ട.
നാണാണ് ചേച്ചിക്ക്.
അലങ്കാരമായിരിക്കണോ?
നല്ല രസമുണ്ട്.
ലോക പ്രശസ്തം.
ആദ്യമായിട്ടാണോ കാണുന്നത് രാമനെ?
അല്ലല്ല, ഞങ്ങളുടെ വരാറുണ്ട് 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 വരാറുണ്ട്.
ഇവിടെ ഇവിടെ thrissur തന്നെയുള്ളതാണ്. എല്ലാ പൂരത്തിനും വരാറുണ്ട്. എങ്ങനെയുണ്ട് ഇത്തവണ രാമന്റെ രസം?
പിന്നെ നമ്മുടെ കേരളത്തിലെ വെച്ച് ഏറ്റവും വലിയ തക്കപ്പൊക്കെ ഉള്ളതല്ലേ.
നല്ല രസമുണ്ട്. അപ്പൊ കാണുമ്പോ തന്നെ ഈ റൗണ്ടിലേക്ക് കയറുമ്പോ ഇനി കളി മാറും, അത്രേ ഉള്ളൂ.
ഇനിയും ജനങ്ങൾ കൂടും, കണ്ടമാനം കയറും ജനങ്ങൾ.
അതാണ് ഇനി റൗണ്ടിലേക്ക് കയറുമ്പോ കളി മാറും. ഇതിന്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ആളുകൾ റൗണ്ടിൽ രാമനെ കാത്ത് നിൽക്കുന്നുണ്ട്. അവരുടെ ഇടയിലേക്ക് രാമൻ ദേ ഇപ്പൊ എത്തും.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ മേളം കൊട്ടിക്കയറിയാണ് രാമന്റെ വരവിനായുള്ള കാത്തിരിപ്പാണ്. മേ